Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മുപ്പത്തൊന്നോടെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ബാങ്കുകൾ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കണം എന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ മിനിമം ബാലൻസ് നൽകിയില്ലെങ്കിൽ പിഴ ഈടാക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഇപ്പോഴിതാ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ S B I, Punjab National Bank, Canara Bank എന്നിവ മിനിമം ബാലൻസ് പുതുക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ഇവ പ്രാബല്യത്തിൽ വരിക. മിനിമം ബാലൻസ് നിലനിർത്തിയില്ലെങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കിയേക്കും. എന്നാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര ധനസഹായ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മാർച്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നില്ല എന്നും കേന്ദ്ര ധനസഹമന്ത്രി ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത അറിയിപ്പ്, ബാങ്കുകളും സൊസൈറ്റികളും തകർച്ചയുടെ പടുകഴിയിലാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള അവസാന വഴി നോക്കുകയാണ് സഹകരണ വകുപ്പ്. ഇതിന്റെ ഭാഗമായി നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിക്ഷേപ സമാഹരണ യജ്ഞമായാണ് വകുപ്പിന്റെ പദ്ധതി. നിലവിൽ വകുപ്പ് നേരിടുന്ന പ്രശ്നങ്ങൾ മറികടക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ട് വർഷത്തിൽ താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനമായും രണ്ട് വർഷത്തിൽ കൂടുതലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായുമാണ് വകുപ്പ് ഉയർത്തിയത്. അടുത്തത്, ബാങ്ക് വായ്പകൾ അനുവദിക്കുന്നതിൽ മുൻഗണനാക്രമം പാലിക്കുന്നത് സംബന്ധിച്ച റിസർവ് ബാങ്കിന്റെ പുതിയ ചട്ടം ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരും. വായ്പകൾ ആവശ്യക്കാരിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനാണ് റിസർവ് ബാങ്ക് മുൻഗണനാക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. മുൻഗണനയുള്ള മേഖലയിൽ വായ്പാ പരിധി ഉയർത്തുന്നതിനും ബാങ്കുകളോട് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൗസിംഗ്, കൃഷി, എം എസ് എം ഇ, കയറ്റുമതി, വിദ്യാഭ്യാസം, പൊതുനിർമ്മാണം, റിന്യൂവബിൾ എനർജി എന്നീ മേഖലകളെയാണ് റിസർവ് ബാങ്ക് മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹൗസിംഗ് ലോൺ ഉൾപ്പെടെയുള്ള വായ്പകളുടെ പരിധി ഉയർത്താൻ റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, മെയ് ഒന്ന് മുതൽ എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് ചെലവേറും. എ ടി എം ഇടപാടുകൾക്ക് ബാധകമായ ഇന്റർചേഞ്ച് ഫീസ് വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് അംഗീകാരം നൽകിയതോടെയാണ് ഇത്. സാമ്പത്തിക ഇടപാടുകൾക്കുള്ള A T M interchange fees രണ്ട് രൂപയും സാമ്പത്തികേതര ഇടപാടുകൾക്ക് ഒരു രൂപയും വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് അംഗീകാരം നൽകി. ബാലൻസ് ചെക്ക് ഫീസ് ഒരു ഇടപാടിന് ആറ് രൂപയിൽ നിന്ന് ഏഴ് രൂപയായും ഉയരും. മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകൾ പതിവായി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ ഇത് ബാധിക്കും. കാരണം അവരുടെ പിൻവലിക്കൽ ചെലവ് വർദ്ധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.